അച്ഛൻ ആലോചിക്കണേ?
നമ്മളേ ഡ്രസ്സ് എടുത്തില്ലേ ഓണത്തിന്? പക്ഷേ നമ്മൾ ടൂർ പോകണ്ടല്ലോ, അതിന് ഡ്രസ്സ് എടുത്തിട്ടില്ല.
അതിനല്ലേ അണിയറ ചാവക്കാട്.
അണിയറ അങ്ങോട്ട് പോയാലേ? ഇപ്പം തന്നെ പോയാലോ? എന്നാ വാ.
ഹായ്, അച്ഛതൊക്കെ അടിപൊളിയുണ്ടല്ലോ.
എവിടെയാണല്ലേ ഇതെടുക്കല്ലേ? എന്നാ ഇതിനിപ്പോൾ എന്താ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അതൊക്കെ മുന്നൂറ്റമ്പത്.
ഇതിന് മുന്നൂറ്റമ്പല്ലേ? എന്താ ഇത് സ്റ്റാർട്ടിങ് റേറ്റ് വെറും മുന്നൂറ്റമ്പത് രൂപ ഇതിന്.
സ്റ്റാർട്ടിങ് റേഞ്ചാണ്.
എന്താ അടിപൊളി തുണിയാണ് കേട്ടോ, സ്മൂത്താണ് ഇട്ട് കഴിഞ്ഞാൽ. ഇത് ഇതിന് ഇതിന് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ, നൂറ്റമ്പത് രൂപ ആകെ.
നാനൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ വരുന്നത്.
നാനൂറ്റി തൊണ്ണൂറല്ലേ? തു- എങ്ങനത്തെ ടൈപ്പാണ് തുണി വരുന്നത്?
ഇത് കോട്ടൺ ആണ്.
കോട്ടൺ ആണ്.
ഉം. എല്ലാം കോട്ടൺ തന്നെയാണ്.
ആ
ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്. വേറെ ഐറ്റംസ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നത് ഈ പ്ലെയിൻ കളേഴ്സാണ്.
ആ ഇതിന് അറുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
പിന്നെ അതിൽ തന്നെ ഡിസൈൻ ടൈപ്പും ഉണ്ട്, വർക്ക് ചെയ്തിട്ടുള്ള ടൈപ്പ് രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ കണ്ടോ, നല്ല ഡിസൈൻ ടൈപ്പാണ്. നിങ്ങൾക്ക് ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, നല്ല കടയാണ്, നല്ല കളക്ഷനൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്? അതല്ലേ?
കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചാവക്കാട് അണിയറയിലാണ്.
അതെ, ഇവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓണായിട്ട് എല്ലാവരും വരിക, എല്ലാവരും ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുക, ഓണം കളറാക്കുക.
അപ്പോൾ ഇത് ലൊക്കേഷൻ എന്ന് പറയുന്നത് ചാവക്കാട് ആശുപത്രി റോഡ് ഓപ്പോസിറ്റ് പമ്പുണ്ട്, അതാണ് ലൊക്കേഷൻ. ഹാപ്പി ഓണം, ബൈ.
ഹാപ്പി ഓണം.